ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അബിയാണ് കാണിക്കുന്നത്. അബിയാണെങ്കിൽ അങ്ങോട്ട് വരും. അപ്പോൾ ജലജ നിൽക്കുന്നുണ്ട്. അബി, അമ്മേ നമ്മൾ വിചാരിക്കുന്ന ഒന്നും ഇപ്പം നടക്കുന്നില്ല അല്ലേ അമ്മേ? അതേടാ മോനെ, ഞാനും ആകെ ടെൻഷനില്ല. നമ്മൾ എന്ത് വിചാരിക്കുന്നോ അതിനൊക്കെ നേരെ മറിച്ചാ എല്ലാം നടക്കുന്നത്. നമ്മളെയൊക്കെ അവർ പറ്റിക്കുമായിരുന്നടാ, കബളിപ്പിക്കുമായിരുന്നു. ആ നയനയും ആദർശം പിരിയുമെന്നറിയുമ്പോൾ നമ്മൾ തമ്മിൽ സന്തോഷിക്കുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അവരിങ്ങനെയൊക്കെ നാടകം കളിച്ചത്. ഈ വീട്ടിലുള്ള എല്ലാവരും നമ്മളെ പറ്റിക്കുകയാണല്ലോ മോനെ എന്നൊക്കെ പറയുക. എന്ത് ചെയ്യാനമ്മേ, എല്ലാത്തിനുമുള്ള തിരിച്ചടി ഞാൻ കൊടുക്കുന്നുണ്ട്, അമ്മ നോക്കിക്കോ. പക്ഷെ ഞാനിപ്പോൾ അതിനേക്കാളും വലിയ പ്രശ്നത്തിലാണ് അമ്മേ നടക്കുന്നേ. എന്താടാ നിന്റെ ജീവിതത്തിൽ എന്താ പറ്റിയേ? ഒന്നും പറയണ്ടമ്മേ, ഞാൻ ആകെ തളർന്നു പോയി, തകർന്നു പോയി. ജ്വല്ലറിയിൽ ഒരു തിരിമറി നടന്നിട്ടില്ലേ? അത് എന്തിനാ ഞാൻ ചെയ്തതെന്നറിയാമോ? ആദർശ് അവനെ തകർക്കാൻ. ഈ വീട്ടിലെല്ലാവർക്കും അവൻ പ്രിയപ്പെട്ടവനാ. അവൻ്റെ പാത പിന്തുടർന്ന് ജീവിക്കാൻ ഇവിടെ എല്ലാവരും എന്നെ ഉപദേശിക്കുമ്പോൾ എനിക്ക് അവൻ്റെ പാത പിന്തുടരാനല്ല തോന്നിയത്. അവൻ്റെ പാത ഞാൻ വെട്ടിമുറിച്ച് കളഞ്ഞ് അവനെ ആ കുഴിയിലേക്ക് തള്ളിയിടാനാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ ആ വൈരാഗ്യവും ദേഷ്യവും ഇപ്പോഴും എൻ്റെ മനസ്സിനകത്തുണ്ടമ്മേ. അതുകൊണ്ട് അവൻ ഒരിക്കലും നല്ല സന്തോഷത്തോടെ ഇനി ജീവിക്കില്ല. നയനയോടൊപ്പം അവന് സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിയില്ല. അവൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തകർക്കും, അവനെ ഞാൻ ഇല്ലാതാക്കും. അതിനു വേണ്ടിയുള്ള പ്രയത്നത്തിലാണ് ഞാൻ. പക്ഷേ മറ്റൊരു പ്രശ്നവും കൂടെ എന്നെ അലട്ടുന്നുണ്ടമ്മേ. അതെന്ത് പ്രശ്നമാടാ? അതെന്താണെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞാൽ അമ്മ പോലും പേടിക്കും. അതുകൊണ്ട് ഞാനതിപ്പോൾ പറയുന്നില്ല. എല്ലാം സോൾവ് ആക്കിയിട്ട് ഞാൻ അമ്മയോടെല്ലാം പറയാം. പക്ഷേ എനിക്ക് ഇന്നത്തെ ദിവസം ഭയങ്കര ദേഷ്യവും മനസ്സിൽ സങ്കടവും ഉണ്ട്. അവളിങ്ങോട്ട് തിരിച്ചു വരില്ല എന്നാ കരുതിയത്. ആദർശന്റെ തീരുമാനം ഞാൻ കരുതിയത് അത് സീരിയസ് ആണെന്നാ. എന്നാ എല്ലാവരും നമ്മളെ വെറും വിഡ്ഢികളാക്കുമായിരുന്നു അല്ലേ അമ്മേ? അതേടാ മോനെ, എല്ലാവരുടെ മുൻപിൽ നമ്മൾ വെറും വിഡ്ഢിയായി. അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക. അമ്മ പേടിക്കണ്ട, എല്ലാവരും നമ്മളെ വിഡ്ഢികളാക്കുമ്പോഴും നാളെ അവർ വലിയൊരു കൂട്ടം നിലവിളിക്ക് അർഹരാവുന്ന അവരാരും അറിയുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് അഭി അങ്ങോട്ട് പോവുക. ഈ സമയം അനാമികയാണ് കാണിക്കുന്നത്. എന്നാലും ഇവരൊക്കെ നമ്മളിങ്ങനെ പറ്റിക്കുകയാണല്ലോ ഇളയമ്മേ, അപ്പച്ചി, എനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്തിനു വേണ്ടി അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ട് പോലുമില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. ആ നയന പുറത്തു പോകുമെന്നുള്ള സന്തോഷത്തിലാണ് ഞാൻ നിന്നത്. ഇതിപ്പോൾ നമുക്ക് വലിയ തിരിച്ചടിയായല്ലോ. എല്ലാവരും എല്ലാം അറിഞ്ഞിട്ട് നമ്മളെ മനഃപൂർവ്വം കളിപ്പിക്കുമായിരുന്നു. അതൊക്കെ അറിഞ്ഞ് നമ്മൾ സന്തോഷിക്കുന്നത് കണ്ടിട്ട് അവരത് ആസ്വദിക്കുമായിരുന്നു. ആ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത് മുത്തശ്ശനും മുത്തശ്ശിയോ. ആ എല്ലാ സത്യങ്ങളും അറിയാമായിരുന്നിട്ടും നമ്മളോടെല്ലാം മറച്ചു വെച്ച് ഒന്നും പറയാതെ അവർ ചെയ്തൊക്കെ എനിക്കിപ്പോഴും മനസ്സിൽ കിടന്ന് ഓർത്തോണ്ടിരിക്കുക. നല്ല ടെൻഷനുണ്ട്.
ആ ടെൻഷൻ മനസ്സിൽ നിന്ന് മാറുന്നുമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നയന അങ്ങോട്ട് വരിക. നയന വന്നതും നമ്മുടെ അനാമിക, ഓ അതേ വരുന്നുണ്ട്, എനിക്ക് മനസ്സിലായി, ഞാൻ വന്നതൊന്നും നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല അല്ലേ? അത് കേട്ടതും, എടി നീ ഇങ്ങോട്ട് വരാനും നിന്നെ ആദർശ് പോയി കൂട്ടിക്കൊണ്ടുവരാനും കൂടുതലും മുന്നിൽ നിന്ന് പറഞ്ഞത് ഞാനാ. അത് കേട്ടതും, ഓ അത് ഞാൻ വരാതിരിക്കാൻ വേണ്ടി ആദർശന്റെ മനസ്സറിയാൻ വേണ്ടി നിങ്ങൾ മനഃപൂർവ്വം പറഞ്ഞാന്ന് എനിക്കറിയാം. നിങ്ങൾ കൂടുതൽ നുണയൊന്നും പറയണ്ട, എനിക്ക് എല്ലാം നന്നായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് നിങ്ങളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാമല്ലേ. ഈ വീട്ടിലോട്ട് ഞാൻ വരരുതെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് നിങ്ങളായിരിക്കും. ദേ നീ കൂടുതലൊന്നും പറയണ്ട, നിനക്ക് നാണോ മാനോ ഇല്ലേടി? ആദർശിന് എന്തോ സഹതാപം തോന്നി നിങ്ങൾക്കൊരു വീടെടുത്ത് തന്നു. ആ വീട്ടിലാ ഇപ്പോൾ അച്ഛനും മക്കളും താമസിക്കുന്നത്. എന്നിട്ട് പോലും ഒരു നാണോ മാനോ ഇല്ലാതെ നിന്റെ അനിയത്തി ഇവളുടെ ജീവിതം തകർക്കാൻ നോക്കി. കല്യാണം കഴിഞ്ഞ ഒരുത്തൻ്റെ പിന്നാലെ നടക്കുമല്ലേ നിന്റെ അനിയത്തി? അങ്ങനെയൊക്കെ ചെയ്തിട്ടും നിനക്കൊരു നാണോ മാനോ ഇല്ലല്ലോ. ഞാനെന്തിനാ നാണിക്കുന്നേ? എൻ്റെ ഭർത്താവ് എനിക്ക് വേണ്ടി ആ വീട് മേടിച്ചു തന്നു. അതിൽ എനിക്ക് വലിയ തെറ്റൊന്നും തോന്നിയിട്ടില്ല. ഭർത്താക്കന്മാർ ഭാര്യമാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിനെ തെറ്റായിട്ട് കാണുന്നവരുടെ മനസ്സാ തെറ്റ് എന്നൊക്കെ നയന പറയാ. എന്നാലും നിന്റെ അനിയത്തി ചെയ്യുന്ന കാര്യം ശരിയല്ലല്ലോ. ഇവളുടെ ജീവിതം തകർക്കാൻ നോക്കുമല്ലേ, അത് ഇവളെ കൊണ്ട് കൊള്ളൂല്ലാഞ്ഞിട്ട്. അനിയെ സ്നേഹിക്കാനും അവനെ ചേർത്ത് നിർത്താനും ഇവൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാനെന്ത് പറയാനാ? എനിക്ക് പറയാനല്ലേ പറ്റൂ. ഇവളുടെ പ്രവൃത്തി കൊണ്ടായിരിക്കണം അനി ചിലപ്പോൾ ഇവളെ ഇഷ്ടപ്പെടേണ്ടത്, അല്ലെങ്കിൽ ഇഷ്ടപ്പെടാതിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്ത് അതെ, ഞാൻ ഈ വീട്ടിലെ മരുമകളാ, അതുകൊണ്ട് എന്നോട് നിങ്ങൾ കൂടുതൽ ആജ്ഞാപിക്കുകയൊന്നും വേണ്ട. ഇവിടെ എന്ത് ചെയ്യണം ചെയ്യണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ ഈ വീട്ടിലേക്ക് കയറി വന്നത് എങ്ങനെയാണെന്നും എനിക്കറിയാം. നിങ്ങളിവിടെ ദത്തെടുത്തതല്ലേ, എന്നാരും ഇവിടെ ദത്തെടുത്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ കൂടുതലൊന്നും സംസാരിക്കണ്ട. ഓ, എല്ലാവരെയും പറ്റിച്ച് മുഖം മറച്ച് മണ്ഡപത്തിലേക്ക് വന്നവളല്ലേടി നീ. ആദർശിൻ്റെ അമ്മയെയും ഒക്കെ നീ പറ്റിച്ചില്ലേ? മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഒക്കെ പറ്റിച്ചു. എല്ലാവരെയും പറ്റിച്ച് മുഖം മറച്ച് നീ വന്ന് കല്യാണം നടന്നതുപോലെയല്ല അനാമിക മോൾ ഈ വീട്ടിലേക്ക് കയറി വന്നത്. എല്ലാ അധികാരത്തോടെയും അവകാശത്തോടെയും തന്നെയാണ് അനാമിക മോൾ ഈ വീട്ടിലേക്ക് കയറി വന്നത്. അത് കേട്ടതും, ഓ ഇവൾ ഈ വീട്ടിലേക്ക് കയറി വന്നത് അങ്ങനെയാണെങ്കിലും ഇവളും ഇവളുടെ അമ്മയും കൂടെ ചേർന്ന് ഈ വീട്ടിൽ കാണിച്ചു കൂട്ടിയതൊക്കെ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എങ്ങനെയാടി ആദർശന്റെ അമ്മ ഹോസ്പിറ്റലിലായത്? അത് കേട്ടതും അനാമിക വായടച്ചു. ഓ, ഇപ്പൊ ആ കുറ്റവും കൂടെ മോളെ ഏറ്റെടുക്കണമായിരിക്കും. അതെ, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട. ഇവൾ ഏറ്റെടുക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഇവളാണ് അത് ചെയ്തതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, ഇവൾക്കും അറിയാം. അതുകൊണ്ട് ഒരു പോലീസ് അന്വേഷണം നടത്തിയ എല്ലാം വെട്ടി തുറന്ന് പുറത്ത് വരും. പിന്നെ നിങ്ങളുടെ സത്യസന്ധമായിട്ട് കയറി വന്ന മരുമകളെ ജയിലിലായിരിക്കും എന്നും പറയുക. അത് കേട്ടതും അനാമിക പേടിച്ചു. ഈ സമയം നയന ഇത്രയൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവുക. നയന പോയി കഴിഞ്ഞതും അവളുടെ അഹങ്കാരം ഇനിയും തീർന്നിട്ടില്ല അപ്പച്ചി. എല്ലാം കൊണ്ടും അവളെ അവസാനിപ്പിക്കണം, അവളെ തീർക്കണം. അതേ മോളെ, ഞാനും അതിനു വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. ആദർശ് നയനെ അടിച്ചിറക്കുന്ന രംഗത്തിന് വേണ്ടി.
ആ ഒരു രംഗത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്. അതൊന്നും ഈ ജന്മത്തിൽ നടക്കാൻ പോകുന്നില്ല അപ്പച്ചി. ആദർശേട്ടൻ അവളെന്ന് വെച്ച ജീവനാ. അങ്ങനെയുള്ളപ്പോൾ നമ്മളുടെ ആഗ്രഹമൊന്നും നടക്കില്ല, നമ്മൾ വിഡ്ഢികളാവത്തേ ഉള്ളൂ. ഇല്ല മോളെ, ഞാനൊരു വാശിയില്ല. ഇവളെ ഞാനൊരു പാഠം പഠിപ്പിക്കും. ഈ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കും. എന്തായാലും ഇവളെന്നെ ഒരുപാട് വെല്ലുവിളിക്കുന്നുണ്ട്. ആ വെല്ലുവിളികളൊക്കെ നേരിട്ടുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ച് ഉറപ്പിച്ച് തന്നെ നടക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇതിങ്ങനെ ജലജ ഇങ്ങനെ നിൽക്കുക. ഈ സമയം നയനയെ നവ്യയാണ് കാണിക്കുന്നത്. നവ്യാണെങ്കിൽ നയനയെ ഫോൺ വിളിക്കുക. ഹലോ മോളെ. ആ എന്താ ചേച്ചി, എങ്ങനെയുണ്ടെടി അവിടെ ചെന്നിട്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ആ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാനിവിടെ വന്നത് ഇഷ്ടപ്പെടാത്ത 2-3 പേരുണ്ടല്ലോ. പിന്നെ നിൻ്റെ അമ്മായി ചേച്ചിയുടെ അമ്മായി അമ്മയും പിന്നെ അനിയുടെ അമ്മയും പിന്നെ അനാമികയും, അവർ 3 പേർക്കും നല്ല കണ്ണുകടിയുണ്ട്. ആ എൻ്റെ അമ്മായി അമ്മയുടെ കാര്യം ഞാൻ ശരിയാക്കി തരാം. എന്തായാലും അവർക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാണ്. ആ അഹങ്കാരമൊക്കെ ഞാനങ്ങ് അവസാനിപ്പിച്ച് തരാം മോളെ. അതെങ്ങനെ ചേച്ചി? അതൊന്നും നീ അറിയണ്ട. എന്തായാലും അവരുടെ ശല്യം നിനക്ക് 2-3 ദിവസത്തേക്ക് ഉണ്ടാവില്ല. ആ ആദർശേട്ടൻ്റെ അമ്മയും ആദർശേട്ടനൊന്നും കുഴപ്പമില്ലല്ലോ അല്ലേ? സ്നേഹിക്കുന്നൊക്കെ ഉണ്ടല്ലോ. പിന്നെ പഴയതിനേക്കാളും ഡബിൾ മടങ്ങ് സ്നേഹം ചേച്ചി ഇപ്പം എനിക്ക് ആദർശേട്ടൻ തരുന്നേ. എന്നാ പിന്നെ കുഴപ്പമില്ല, മോള് സന്തോഷമായിട്ട് ആദർശേട്ടനെ സ്നേഹിച്ച് അവിടെ നിൽക്ക്. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. നിങ്ങളുടെ സ്വർഗത്തിലെ കട്ടൂറും പാവം വരുന്ന എൻ്റെ അമ്മായി അമ്മയ്ക്കിട്ട് ഞാനൊരു പണി കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഫോൺ കട്ട് ചെയ്യുക. അപ്പം നയന ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ജലജ ആ മുകളിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നവ്യയുടെ കോള്. ഓ, ഈ പിശാചെന്തിനാ എന്നെ വിളിക്കുന്നെന്നാവോ എന്നും ആലോചിച്ചുകൊണ്ട് ജലജ ഫോൺ എടുക്കുക. എന്താടി നീ എന്തിനാ എന്നെ വിളിക്കുന്നേ? അമ്മായിയമ്മയ്ക്ക് സുഖമാണോ? അത് കേട്ടതും ഓ, നീ ഉള്ളിടത്തോളം കാലം ഒരു സുഖം ഉണ്ടാവില്ല. എന്നാലേ സുഖമുള്ളൊരു കാര്യം പറയാനാ ഞാൻ വിളിച്ചത്. നിങ്ങൾക്ക് നാണമുണ്ടോ തള്ളേ? നിങ്ങളുടെ മരുമകളാ ഞാൻ. ദേ നിങ്ങളുടെ പേരക്കുട്ടിക്ക് ജന്മം നൽകാൻ പോകുന്ന ഒരു പെണ്ണ്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് കുറച്ചെങ്കിലും നാണോ മാനോ ഉണ്ടെങ്കിൽ ഒന്ന് ഇവിടം വരെ വന്ന് കണ്ടേച്ച് പോയിക്കൂടെ? നിങ്ങളെന്താ ഇങ്ങോട്ട് വരാത്തത്? അത് കേട്ടതും ഞാനെന്തിനാ അങ്ങോട്ട് വരുന്നേ? ദേ എൻ്റെ മോൻ അങ്ങോട്ട് വരുന്നുണ്ടല്ലോ. നിനക്കിപ്പോൾ കൂടുതൽ ആവശ്യം എൻ്റെ മോനെ കാണുക എന്നുള്ളതല്ലേ? അവന് അങ്ങോട്ട് വരുന്നുണ്ട്, ഇഷ്ടം പോലെ സമ്മാനങ്ങൾ വാരിക്കോരി തരുന്നുമുണ്ട്. പിന്നെ ഞാൻ പ്രത്യേകിച്ച് വരേണ്ട ആവശ്യമുണ്ടോ? വരണമല്ലോ. നാട്ടുനടപ്പനുസരിച്ച് അമ്മായിയമ്മ മരുമകളെ കാണാൻ വന്നില്ലെങ്കിലേ ബാക്കിയുള്ളവർ നാട്ടുകാർ എന്തു പറയും? അതുകൊണ്ട് അമ്മായിയമ്മ എന്നെ കാണാൻ വന്നേ പറ്റൂ. എനിക്ക് ഉണ്ണിയപ്പം കഴിക്കാൻ തോന്നുന്നു, അതുകൊണ്ട് ഉണ്ണിയപ്പം കൊണ്ടിങ്ങ് വാ. ഉണ്ണിയപ്പോ നിനക്ക് നിന്റെ അമ്മ അവിടെ ഉണ്ടാക്കി തരില്ലേ? അത് മാത്രമല്ല, ഉണ്ണിയപ്പം കഴിക്കണമെന്ന് എന്തത്ര നിർബന്ധം? അതേ, എൻ്റെ കൊതിയല്ല, എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ കൊതിയാ. അതുകൊണ്ട് കഴിച്ചേ പറ്റൂ. അമ്മായിയമ്മേ, എൻ്റെ അമ്മയുടെ ബാഗിനകത്ത് മാല എടുത്തിട്ടാ ഒരു വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ ഞാൻ മുത്തശ്ശന് അയച്ചു കൊടുത്തിട്ടുണ്ട്. നീ എന്തിനാടി ഇങ്ങനെ ഒരു നന്ദി കെട്ട പരിപാടി ചെയ്തത്?
ഹോ, അപ്പൊ പേടിയുണ്ട്, ആ കാര്യം മറന്നിട്ടുമില്ല. എന്നാ ഞാൻ ആ വീഡിയോ അയച്ചിട്ടില്ല. എന്നാ ഇപ്പം ഞാൻ അങ്ങോട്ട് അയച്ചു വിടും. അത് കേട്ടതും എന്തിന്? എനിക്ക് ഉണ്ണിയപ്പം തിന്നണം, നിങ്ങൾ ഉണ്ണിയപ്പം കൊണ്ടുവരികയും വേണം. ശരി, ഞാൻ വന്ന് തൊലയ്ക്കാം. ആ വന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്ത മറ്റ് ചില കാര്യങ്ങളും എൻ്റെ കയ്യിൽ വീഡിയോ ആയിട്ടുണ്ട്, തെളിവായിട്ട് എൻ്റെ കയ്യിൽ അതൊക്കെ ഇരിക്കുന്നതുകൊണ്ട് നിങ്ങൾ കൂടുതൽ കളിക്കാൻ ഒന്നും വിചാരിക്കണ്ട. ഈ നവ്യ ഒന്ന് വിചാരിച്ചാലേ പിന്നെ നിങ്ങൾ ആ വീടിൻ്റെ പടിക്ക് പുറത്താ. എൻ്റെ അമ്മായി അമ്മ ആയതുകൊണ്ട് മാത്രമാണ് നിങ്ങളെ ഞാൻ വിട്ടുവെച്ചിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്ത പല കാര്യങ്ങളും രഹസ്യങ്ങളും എല്ലാം വീഡിയോ തെളിവായി എൻ്റെ കയ്യിലുണ്ടെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. ഇനി എൻ്റെ മൊബൈൽ നിങ്ങൾ നശിപ്പിക്കാൻ ശ്രമിച്ചാലും അത് മറ്റ് ചില സ്ഥലങ്ങളിൽ സൂക്ഷിച്ച് ഭദ്രമായിട്ട് വെച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് കൂടുതലൊന്നും ചിന്തിക്കാതെ എൻ്റെ അമ്മായിയമ്മ ഉണ്ണിയപ്പമായിട്ട് ഇങ്ങോട്ട് പോരെ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഫോൺ കട്ട് ചെയ്യുക. ഷേ, ഇത് വല്ലാത്ത ശല്യമാണല്ലോ. ഒരു വീഡിയോ വെച്ച് അവളെന്നെ എത്ര പ്രാവശ്യം ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നേ. എന്താ ഇപ്പം ചെയ്യുക ഈശ്വര? ഉണ്ണിയപ്പം കൊണ്ട് പോകാം, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജ അങ്ങോട്ട് മുകളിലേക്ക് പോവുക. ഈ സമയം മുത്തശ്ശനെ മുത്തശ്ശിയാണ് കാണിക്കുന്നത്. അവരിങ്ങനെ മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം മുത്തശ്ശൻ, ഓ എന്തൊരു കയ്പാ ഇത്, സാരമില്ലെന്നേ, കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ, തീരാറായില്ലേ. എന്നാലും അലോപ്പതി മതിയായിരുന്നു, അതാകുമ്പോൾ വായിലേക്ക് ഇട്ടിട്ട് വെള്ളം ചിറക്കുന്നത് വരെ വല്ലാത്ത കയ്പ്, കയ്പ് കാരണം വായിലോട്ട് വയ്ക്കാൻ പോലും പറ്റുന്നില്ല. സാരമില്ല, അസുഖം മാറാനല്ലേ, അസുഖം മാറിക്കഴിയുമ്പോൾ പിന്നെ ഇത് കുടിക്കണ്ടല്ലോ. അലോപ്പതി ആണെങ്കിൽ കഴിച്ചു കഴിയുമ്പോൾ അസുഖം മാറും, അത് നിർത്തി കഴിഞ്ഞാൽ വീണ്ടും വരും. എന്നാൽ ഇതിലങ്ങനെ ഒരു പ്രശ്നമില്ലല്ലോ. ഓ, കിളവനും കിളവി ഉമ്മറത്ത് ഹോളിൽ തന്നെ ഇരിക്കുക. ഇവരോടിപ്പോൾ എന്താ പറയാ? ആ കാര്യം പറയാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലുക. അതെ അച്ഛാ, അമ്മേ. ആ എന്താടി? അതേ നവ്യ മോൾ എന്നെ വിളിച്ചായിരുന്നു. മോക്ക് ഞാൻ എന്നെ കാണണമെന്നും ഉണ്ണിയപ്പം കഴിക്കണമെന്നും ഒരാഗ്രഹം. ഞാൻ അവിടേക്ക് പോകുന്നൊന്നുമില്ല എന്ന് നിങ്ങളുടെ പരാതിയല്ലായിരുന്നോ? ഇന്ന് ഞാൻ അങ്ങോട്ട് പോവുക. ഹാ ശരി ശരി, നീ പോകുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പം നിന്റെ മോൻ പോകുന്നുണ്ട്, നവ്യയെ കാണുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, മോൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്. ഇനി നീയും കൂടെ പോയി നവ്യ മോളെ സ്നേഹിക്കുകയും അവളെ ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ വേറെ എന്ത് വേണം ജലജയെ? നീ മോളെ നന്നായിട്ട് നോക്കിയാൽ ഞങ്ങൾക്ക് പിന്നെ സന്തോഷം എവിടെന്നെങ്കിലുമൊക്കെ വരും. പിന്നെ നീ പോകുന്നത് കുഴപ്പമില്ല. എന്നാ ഉണ്ണിയപ്പത്തിൽ ചേർക്കാവുന്ന ചേരുവകളെ ചേർക്കാൻ പാടുള്ളൂ. അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞത്? ഞാൻ ചേർക്കേണ്ട ചേരുവകൾ തന്നെയല്ലേ ചേർക്കൂ. ഹാ, നീ ഇതുവരെ അങ്ങോട്ട് പോകാത്തത് കൊണ്ട് നിന്റെ ലക്ഷ്യം എന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പേടിയുണ്ട് എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ ജലജ, ഇല്ല അച്ഛാ, അങ്ങനെ ഞാൻ ചെയ്യോ? ഞാൻ അങ്ങനെ ചെയ്താൽ അതിൻ്റെ ഭവിഷ്യത്ത് ഞാൻ ഇവിടെ അനുഭവിക്കേണ്ടി വരുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല അച്ഛാ. ചെയ്യാതിരുന്നാ നിനക്ക് കൊള്ളാം. നീ പോയി നിന്റെ മരുമകളെ സ്നേഹിക്കുകയും അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ശുശ്രൂഷിക്കുകയും ചെയ്താൽ നിന്റെ ജീവിതം വിജയകരമാകും ജലജെ. കാരണം ഒരുപാട് നീ ദ്രോഹിച്ചിട്ടുണ്ട് നിന്റെ മരുമകളെ. അവള് സന്തോഷത്തോടെ ഇങ്ങോട്ട് തിരിച്ചു വരണം. നീ ചെന്ന് കണ്ട ഉറപ്പായിട്ടും കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് വരാൻ മോക്ക് നല്ല സന്തോഷമായിരിക്കും. അല്ലാതെ നീ വന്നില്ലെങ്കിൽ മോള് ഭയങ്കര സങ്കടപ്പെടും. അതൊക്കെ കേട്ടതും നമ്മുടെ ജലജ, പിന്നെ ആ പിശാച് കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് വരാതിരുന്നാൽ മതി, ഒരു പിശാചിനെ സഹിക്കുന്നത് തന്നെ വലിയ കഷ്ടം, അതിൻ്റെ പുറകെ മറ്റൊരു പിശാചും കൂടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക. നീ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല ഒന്നുമില്ല അച്ഛാ. എന്നാ ഞാൻ പോയിട്ട് വരട്ടെ. ഉണ്ണിയപ്പത്തിനകത്ത് ചേർക്കേണ്ട ചേരുവകളൊക്കെ തന്നെ ചേർക്കൂ, അനാവശ്യമായിട്ട് ഒന്നും ഞാൻ ചേർക്കില്ല അച്ഛാ. ആ അമ്മേ, അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കണേ. അതൊക്കെ ഞാൻ നന്നായിട്ട് നോക്കിക്കോളാം. ഇത്രയും വർഷമായിട്ട് ഇദ്ദേഹത്തിൻ്റെ കാര്യം ഞാൻ നന്നായിട്ട് തന്നെ നോക്കുന്നേ, അതിനൊരു കുറവും വരുത്തിയിട്ടില്ല. നീ നിന്റെ മോൻ്റെ കാര്യവും നിന്റെ മരുമോളുടെ കാര്യവും നന്നായിട്ട് നോക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ അവരും നിന്റെ കൈവിട്ട് പോകും എന്നും പറയാ. ഓ പരട്ട കിളവി, ഒരു ഉപദേശം കൊടുത്തപ്പോൾ എന്നെ തിരിച്ചുപദേശിക്കുക, ഗതികേടായിപ്പോയി, എന്ത് ചെയ്യാനാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജ അങ്ങ് പോവുക. ഈ സമയം ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദൻ അവിടെ ഇരിക്കുമ്പോൾ കനക അവിടേക്ക് അടിച്ചു വരിക. അപ്പോഴേക്കും കാറിൻ്റെ ശബ്ദം കേട്ടതും നമ്മുടെ കനക, ഗോവിന്ദേട്ടാ, നവ്യ മോളുടെ അമ്മായിയമ്മ എത്തി. മോള് വരുത്തിച്ചതാ, എന്തായാലും ഇങ്ങോട്ട് വരട്ടെ, ഇന്നവർക്ക് പണിയുണ്ട്. അതേ, മോക്ക് ഉണ്ണിയപ്പം കഴിക്കണമെന്നൊരാഗ്രഹം, അതുകൊണ്ട് വരുമ്പോൾ കവലയെന്ന് മേടിച്ചതാ, ബേക്കറിന്ന്. അയ്യേ, ബേക്കറിന്ന് മേടിക്കാനാണെങ്കിൽ ഞങ്ങൾക്ക് മേടിച്ചു കൊടുത്തൂടെ? മോൾക്കിഷ്ടം ദേ ജലജ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പ, അതിന് ഞാനൊന്നും അവൾക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുത്തിട്ടില്ലല്ലോ. എപ്പോഴെങ്കിലും ഉണ്ടാക്കി കൊടുത്തു കാണും, അത് അവൾ കഴിച്ചിട്ടും ഉണ്ടാവും, അതുകൊണ്ട് അവളിങ്ങനെ പറയുന്നത്. ഓ, നിങ്ങൾക്ക് നാണമില്ലേ മനുഷ്യ, 3 പെൺമക്കളുടെ അച്ഛനല്ലേ? ഹാ, അത് ശരി വിട്, 3 പെൺമക്കളുടെ അച്ഛനാണ് അദ്ദേഹം. എന്നാൽ നീയും അങ്ങനെ തന്നെയല്ലേ ജലജെ, ഒരമ്മയാണ്, ഒരമ്മായിയമ്മയാണ്, ഒരു മുത്തശ്ശിയാകാൻ പോകുന്ന ഒരാളാ, എന്നിട്ട് പോലും ഒരു ഉത്തരവാദിത്വം ഇല്ലല്ലോ. കുറച്ച് ഉണ്ണിയപ്പം മോക്ക് ഉണ്ടാക്കി കൊടുക്ക്. നവ്യ എവിടെ? അവള് കുളിക്കുക, സുന്ദരിയാവുക. അമ്മായിയമ്മ വരുമ്പോ സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കണോന്നാ മോള് പറഞ്ഞേ. അതിന് ഞാൻ അവളെ പെണ്ണ് കാണാൻ വന്നൊന്നും അല്ലല്ലോ, അല്ലെങ്കിലും അമ്മായിയമ്മ വരുന്നതല്ലേ. അതുകൊണ്ട് ജലജ വാ, ഇത്തിരി ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്ക്. ഓ, ഞാൻ എന്തൊരു കഷ്ടകാലത്തിലാണ് വന്ന് പെട്ടിരിക്കുന്നേ. എനിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയേ പറ്റൂ. ജലജ അകത്തേക്ക് വാ, ഇല്ലെങ്കിൽ മോളെ ഉണ്ടാക്കിക്കും എന്നും പറയാ. അത് കേട്ടതും ശരി, അച്ഛുണ്ടോ? അച്ഛും കൊച്ചും ഒക്കെ തരാം, വാന്നേ എന്നും പറഞ്ഞ് ജലജയും വിളിച്ചുകൊണ്ട് കനക അടുക്കളയിലേക്ക് പോവുക. ഈ സമയം ഗോവിന്ദനാണെങ്കിൽ ചിരി വന്നിട്ട് ഒരു രക്ഷയില്ല. നവ്യയും അതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക. ഇനി ഇവരിവിടെ ഇട്ട് കുറച്ച് പാടുപെടുത്തണം, എന്നിട്ടേ വീട്ടിലേക്ക് വിടാവൂ. എൻ്റെ അനിയത്തിയെ കഷ്ടപ്പെടുത്തുന്നതിന് ഇവരനുഭവിക്കണം എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ നവ്യ അവിടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ജലജയാണെങ്കിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ജലജ കനകയോട് ചോദിക്കുക, അല്ല കനകെ, നിനക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ നന്നായിട്ട് അറിയാലോ, പിന്നെ എന്തിനാ എന്നെ വിളിച്ചത്? എന്ത് ചെയ്യാനാ ജലജയെ, ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത് മോൾക്ക് വേണ്ട, മോൾക്ക് ഇഷ്ടം മോളുടെ അമ്മായിയമ്മ ഉണ്ടാക്കി കൊടുക്കുന്നതാ. അതുകൊണ്ടല്ലേ ജലജ ഉണ്ടാക്കി തന്നെ തരണമെന്ന് അവൾക്ക് ഒരേ വാശി. എന്ത് ചെയ്യാനാ, ഈ ഗർഭിണികൾക്കൊരു കുഴപ്പമുണ്ടേ. ആ, നമ്മളുണ്ടാക്കി കൊടുക്കുന്ന പിടിച്ചില്ലെങ്കിൽ പിന്നെ ആരുണ്ടാക്കി കൊടുക്കുന്ന പിടിക്കുന്ന അവരുണ്ടാക്കി കൊടുക്കേണ്ടി വരും. ആ, പിന്നെ നീ എന്തിനാ ഇവിടെ ഇരിക്കുന്നേ? അങ്ങോട്ട് പോയിക്കോ, ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം. ഹാ, നിന്നെ വിശ്വാസമില്ല. എൻ്റെ മോൾക്ക് ഉണ്ണിയപ്പത്തിൻ്റെ കൂടെ നീ വേറെ എന്തെങ്കിലും കലക്കി കൊടുത്താലോ? ഒന്നുമല്ലെങ്കിലും എൻ്റെ മോളുടെ വയറ്റിലേ ഒരു കുഞ്ഞുള്ളതാ, അതുകൊണ്ട് സൂക്ഷിക്കണം, പ്രത്യേകിച്ച് നിന്നെ എന്നും കനക പറയുന്നത് കേട്ട് ഞെട്ടലോടുകൂടെ ജലജ നോക്കണം. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ.